വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ രോഹിത് ശാരദാമ്മയോട് പറയുന്നുണ്ട്, കഷ്ടപ്പാടിൻ്റെ കണക്കൊന്നും അവളോട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല, ഇളയ മകളാണെന്ന് കരുതി പുന്നരിച്ചൊക്കെ വളർത്തിയതല്ലേ, അപ്പോൾ മര്യാദയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, പിന്നെ അവളോടൊന്ന് പറഞ്ഞുതരാം, കുറച്ച് ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ പപ്പിമോളെ ഞാൻ എന്തായാലും വന്ന് വിളിച്ചു കൊണ്ടുപോകും, അവൾ മര്യാദയ്ക്കാണെങ്കിൽ എൻ്റെ കൂടെ വരാം, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇരിക്കത്തേ ഉള്ളൂ, പറഞ്ഞേക്ക് എന്ന് പറഞ്ഞിട്ട് രോഹിത് ആകപ്പാട് ദേഷ്യത്തിൽ വണ്ടി എടുത്തോണ്ടങ്ങ് പോകുന്നുണ്ട്. അന്നേരം ശാരദാമ്മ കരുതുകയാണ്, മൂത്തവളാണെങ്കിൽ ഡിവോഴ്സ് നോട്ടീസുമായിട്ട് വീട്ടിലിരിക്കുന്നു, ഇനി ഇളയവളും അങ്ങനെ ആയി പോകുമോ എന്നും പറഞ്ഞ് വിഷമിച്ച് ശാരദാമ്മ നിൽക്കുകയാണ്. ഇതേസമയം അവിടെ രാത്രിയാണെങ്കിൽ രാത്രി സമയമാണ് കാണിക്കുന്നത്. വിഷ്ണു ആണെങ്കിൽ കട്ടിലിങ്ങനെ കിടക്കുകയാണ്. പക്ഷെ വിഷ്ണുവിൻ്റെ മനസ്സിൽ ആ ഡോക്ടർ കാണിച്ച സ്കാനിങ് റിപ്പോർട്ടൊക്കെയാണ് വിഷ്ണു ഇങ്ങനെ ഓർത്ത് ഇങ്ങനെ വിഷമിച്ച് കിടക്കുന്നത്. അതിനുശേഷമാണെങ്കിൽ ശാലിനി അവിടെ താഴെ എത്തുന്നുണ്ട്. അന്നേരം പിള്ള പറയുന്നുണ്ട് ശാലിനി കുഞ്ഞ് വന്നു എന്ന്. അന്നേരം രാഘവൻ നായർ ചോദിക്കുന്നുണ്ട് വിഷ്ണുവിനെ വിളിക്കുകയോ മറ്റോ ചെയ്തോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇന്ന് ആകെ ഡിസ്റ്റർബൻസ് ആയൊരു ദിവസമായിരുന്നു, കോളനിക്കാരുമായിട്ട് നടക്കുമായിരുന്നു, ഒന്നിനൊരു സമയം കിട്ടിയില്ല, അതിനിടയിൽ വിഷ്ണുവേട്ടൻ ആരോടും പറയാതെ എങ്ങോട്ട് പോയിരിക്കുന്നു എന്ന് വിളിച്ചെങ്കിലും മതിയായിരുന്നു എന്ന് പറയുമ്പോൾ പിള്ള ഇങ്ങനെ രാഘവൻ നായർ നോക്കിയിട്ട് ശാലിനിയോട് പറയുന്നുണ്ട്, എന്നാൽ വിഷ്ണുവിൻ്റെ കാര്യത്തിൽ ഇനി വിഷമിക്കുകയൊന്നും വേണ്ട, ആളെത്തിയിട്ടുണ്ട്, വന്ന വഴിയെ മോളിൽ പോയി കിടക്കുകയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം എന്തെങ്കിലും എവിടേക്ക് പോയതാണോ എന്ന് പറഞ്ഞോ ചോദിക്കുമ്പോൾ ഒന്നും പറഞ്ഞില്ല, താഴേക്ക് വന്നാലല്ലേ ചോദിക്കാൻ പറ്റൂ, മോൾ എന്തായാലും അങ്ങോട്ടത്തേക്ക് ചെല്ലുക, ഒന്നും കഴിച്ചൊന്നുമില്ല, കഴിക്കാൻ പറയും, ചെന്ന എടുപിടിയെന്നും പറഞ്ഞ് ചോദ്യമൊന്നും ചോദിക്കണ്ട, താഴേക്ക് ഇറങ്ങി വരാൻ പറയും എന്ന് സമാധാനത്തോടെ ചോദിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. അന്നേരം ശാലിനി ആണെങ്കിൽ ഇങ്ങനെ മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. അന്നേരം ചെല്ലുമ്പോഴത്തേക്ക് വിഷ്ണു ആ ഒരു കണ്ണടച്ചിങ്ങനെ കിടക്കുകയാണ്. ശാലിനി വന്നത് വിഷ്ണു അറിയുന്നുണ്ട്. എന്നിട്ട് ശാലിനി ആണെങ്കിൽ കട്ടിലേക്ക് ചെന്നിരിക്കുകയാണ്. എന്നിട്ട് വിഷ്ണുവിനെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. ആദ്യം വിഷ്ണു കണ്ണ് തുറക്കുന്നില്ല, പക്ഷെ പിന്നീട് വിഷ്ണു ഇങ്ങനെ കണ്ണ് തുറക്കുകയാണ്. അന്നേരം പിന്നെ എവിടെ പോയിരുന്നു എന്ന് ഞാൻ ചോദിക്കുന്നില്ല, അതിന് സത്യസന്ധമായൊരു മറുപടി കിട്ടുമെന്നും പ്രതീക്ഷിക്കുന്നില്ല, ഉറങ്ങുകയല്ലായിരുന്നു അല്ലേ, ഉറക്കം നടിക്കുകയായിരുന്നല്ലേ എന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ എഴുന്നേറ്റ് ശാലിനി ആ കട്ടിലേക്ക് ഇരിക്കുന്നുണ്ട്. അന്നേരം ഞാൻ അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ അതുകൊണ്ട് പറയാൻ പറ്റിയില്ല എന്നിങ്ങനെ പറഞ്ഞ് വിഷ്ണു പക്ഷെ പറയാനായിട്ട് തുടങ്ങുകയായിരുന്നു. പക്ഷെ ശാലിനി അത് കേൾക്കാനായിട്ട് മനസ്സ് കാണിക്കുന്നില്ല. താഴേക്ക് ചെല്ലാൻ പറഞ്ഞ് ഭക്ഷണം കഴിക്കാനായിട്ട്, പിന്നീടാവാൻ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് മനഃപൂർവ്വം വിഷ്ണുവിനെ ഒഴിവാക്കാൻ എന്നോണം ശാലിനി ആ പിണക്കം കൊണ്ടാണ് ശാലിനി അങ്ങ് ബാത്റൂമിന് ആ വാച്ച് ഊരി അവിടെ വെച്ചിട്ട് ഫോണും വെച്ചിട്ട് ബാത്റൂമിനകത്തേക്ക് അങ്ങ് കയറി പോവുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ദയനീയമായിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ വിഷ്ണു എന്തോ പറയാനായിട്ട് വന്നതാണ്. ശാലിനി അവിടെ ഒരു നിമിഷം കേൾക്കാനായിട്ട് ഇരുന്നെങ്കിൽ വിഷ്ണു അത് പറഞ്ഞേനെ. എന്നിട്ട് വിഷ്ണു ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അന്നേരം ശാലിനിയും ബാത്റൂമിലേക്ക് പോയിട്ട് പൈപ്പ് ഇങ്ങനെ തുറന്നിട്ട് കണ്ണാടിയിലേക്ക് നോക്കി ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ താഴേക്ക് ചെല്ലുകയാണ്. അന്നേരമാണെങ്കിൽ പിന്നെ എനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും വേണമെന്നിങ്ങനെ ഭാമയോട് പറയുമ്പോൾ അവിടെ നിൽക്കുകയെന്ന് പറയുകയാണ് ഭാമ. എന്നിട്ട് നീ എവിടെ പോയതായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ ശിവകാശിയിൽ ഒരു അത്യാവശ്യ കാര്യത്തിനെന്ന് പറയുകയാണ്. അന്നേരം ആ പൈസ നീ എന്തിനാണ് എടുത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം എനിക്ക് ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ട് എടുത്ത് ഒരു ആവശ്യമുണ്ടായിരുന്നു, അത് സുഹൃത്തിൻ്റെ ആവശ്യത്തിനെന്ന് പറയുകയാണ്. അന്നേരം ഏത് സുഹൃത്ത്? കമലിനോ? എനിക്കറിയാവുന്ന ആകെയുള്ള സുഹൃത്ത് കമലിനാണ്, പിന്നല്ലാതെ ആർക്ക് എന്നിങ്ങനെ ഭാമ ചോദിക്കുമ്പോൾ അത് എൻ്റെ കൂടെ ലോറി താവളത്തിലുണ്ടായിരുന്നതാണ് ചക്രപാണി, അപ്പോൾ ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുകയാണ്, സഹായത്തിനാണെന്ന് പറയുമ്പോൾ അത് എനിക്ക് എന്തായാലും ആ പൈസ ഉടനെ വേണം എന്നിങ്ങനെ ഭാമ പറയുകയാണ്. അന്നേരം എൻ്റെ അമ്മ അതിങ്ങനെ കളഞ്ഞൊന്നും പോയിട്ടില്ല, അതെന്തായാലും തിരിച്ചു കിട്ടും, ഇനി അയാൾ തന്നില്ലെങ്കിൽ ഞാനെങ്കിലും തരും, അത് പോരെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആ അത് മതി എന്നിങ്ങനെ ഭാമ പറയുകയാണ്. അന്നേരം ശാലിനി ഇതൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ ഡ്രസ്സൊക്കെ മാറിയിട്ട് മുകളിലത്തെ ലാൻഡിങ്ങിൽ വന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം ഭാമ ചോദിക്കുന്നുണ്ട്, അല്ല നീ ഇങ്ങനെ പറയാതെയൊക്കെ എങ്ങോട്ടത്തേക്കാണ് പോകുന്നത്? നിനക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ പറഞ്ഞിട്ടൊന്ന് പൊയ്ക്കൂടെ, നിന്റെ ഭാര്യയോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പൊയ്ക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അല്ലെങ്കിൽ അവൾ എന്ത് വിചാരിക്കും എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. അവൾ എന്ത് വിചാരിക്കാനായിട്ട്, അവൾക്ക് എന്നെ അറിയാം, ഞാൻ പറയുന്നത് അവൾക്ക് വിശ്വാസം തന്നെയാണ്, എൻ്റെ ഭാര്യ അവൾ ഒരിക്കലും എന്നെ അവിശ്വസിക്കില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഇതൊക്കെ ശാലിനി മുകളിൽ നിന്ന് കേൾക്കുകയാണ്. എന്നിട്ട് എനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും എടുത്തു വെക്കുമെന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങ് ഡൈനിങ് ഹാളിലേക്ക് പോകുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, ചെല്ല്, അവൻ എന്തെങ്കിലും എടുത്തു കൊടുക്കുമെന്ന് പറയുമ്പോൾ പൊന്നിയും ഭാമയും ഒക്കെ അങ്ങോട്ടത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് രാഘവൻ നായർ ഇങ്ങനെ നോക്കുമ്പോൾ ശാലിനിയെ കാണുന്നുണ്ട്. പക്ഷെ അതിനുശേഷം ശാലിനി അങ്ങ് തിരികെ കയറി പോവുകയാണ്. അന്നേരം റൂമിലേക്ക് ചെല്ലുമ്പോൾ വിഷ്ണുവിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. അങ്ങനെ എടുത്ത് നോക്കുമ്പോൾ അത് രേഷ്മയാണെന്ന് കാണുന്നുണ്ട്. പക്ഷേ ശാലിനി എടുക്കുന്നില്ല, കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. രേഷ്മ ഒന്ന് രണ്ട് തവണ വിളിക്കുമ്പോൾ പിന്നെ ശാലിനി എടുക്കുന്നില്ല. അതേസമയം വിഷ്ണു ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ച് കയറി ചെല്ലുന്നുണ്ട്. അന്നേരം ശാലിനി അങ്ങ് കട്ടിലേക്കും കിടക്കുകയാണ്, കണ്ണടച്ച് കിടക്കുന്നുണ്ട്, ഉറങ്ങിയതെന്ന പോലെ. വിഷ്ണുവും ചെന്നാൽ കട്ടിലേക്ക് ഇരിക്കുന്നുണ്ട്. പക്ഷെ വിഷ്ണു ആകപ്പാടെ ഒരു വിഷമ മട്ടിൽ വിഷ്ണു ഇരിക്കുകയാണ്. ഈ സമയത്ത് രേഷ്മ വീണ്ടും വിളിക്കുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ഫോണെടുത്ത് നോക്കുമ്പോൾ രേഷ്മ എന്ന് കാണുന്നുണ്ട്. എന്നിട്ട് ശാലിനി ഇങ്ങനെ നോക്കിയിട്ട് വിഷ്ണു ഫോണുമായിട്ട് അങ്ങ് മുകളിലത്തെ ബാൽക്കണിയിലേക്ക് പോയി നിന്ന് എന്തൊക്കെയോ സംസാരിക്കണം അവർ തങ്ങളിൽ, പക്ഷേ ഡയലോഗ് കാണിക്കുന്നില്ല. അന്നേരം ശാലിനി പതിയെ എഴുന്നേറ്റ് വന്നിട്ട് ആ ബാൽക്കണിയിൽ ചെന്ന് നോക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ സംസാരിക്കുന്നത് കാണുന്നുണ്ട്. അന്നേരം ശാലിനിക്ക് ആകപ്പാടെ അങ്ങോട്ട് ദേഷ്യം അങ്ങോട്ട് എരച്ച് കയറുകയാണ്. ശാലിനി പക്ഷേ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നില്ല. അതുപോലെ തിരിച്ച് റൂമിലേക്ക് ചെന്നിട്ട് കട്ടിലിൽ ഇങ്ങനെ ദേഷ്യത്തോടെ ഇരിക്കുകയാണ്. അതേസമയം വിഷ്ണു അവിടെ രേഷ്മയായിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അതേസമയം അവിടെ ശാരദാമ്മയുടെ വീട്ടിൽ ഗോപാലകൃഷ്ണൻ എവിടെയൊക്കെ യാത്ര പോയിട്ട് ഇങ്ങനെ ഓട്ടോയിൽ വന്നെത്തുന്നുണ്ട്. അന്നേരം അകത്തേക്ക് കയറുമ്പോൾ ശാരദാമ്മ ചോദിക്കുകയാണ്, ഇത് എവിടെയായിരുന്നു ഗോപാലേട്ടാ, നിന്ന നിൽപ്പിൽ കാണാനില്ലല്ലോ എന്ന്. അന്നേരം ഞാൻ പിന്നെ അമ്പലത്തിലല്ലാതെ വേറെ എവിടെ പോകാനാണ്, പിന്നെ ഞാനിങ്ങനെ യാത്ര പോകുന്നതുകൊണ്ട് ഉപയോഗമൊന്നും ഗുണമൊന്നുമില്ലെന്നല്ലേ നീ പറയുന്നത്, ഇപ്പോൾ വലിയൊരു ഗുണമുണ്ടെന്ന് പറയുകയാണ്. അന്നേരം എന്താ ചോദിക്കുമ്പോൾ ശ്രീമുരുക ട്രാവൽസ് എനിക്കൊരു ജോലി ഓഫർ ചെയ്തിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം എന്ത് ജോലി ചോദിക്കുമ്പോൾ എൻ്റെ ഇത്രയും കാലം അമ്പലങ്ങളിൽ പോലുള്ള പരിചയം കൊണ്ടാണ് അവരെന്നെ ജോലി ഏൽപ്പിച്ചത്, വേറൊന്നുമല്ല, അമ്പലങ്ങളിൽ ഭക്തരെ അമ്പലങ്ങളിൽ കൊണ്ടുചെന്നെത്തിക്കുക, അവരെ തൊഴിയിക്കുക, പിന്നീട് സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുക എന്ന് പറയുകയാണ്. അന്നേരം ഇപ്പോൾ ഇങ്ങനൊരു ജോലിയുടെ ആവശ്യമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ഗോപാലകൃഷ്ണൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ജനലിനപ്പുറത്ത് നിന്നുകൊണ്ട് മുത്തശ്ശാന്നിങ്ങനെ പപ്പി വിളിക്കുകയാണ്. അന്നേരം ഇങ്ങോട്ടത്തേക്ക് വന്നേന്നും പറഞ്ഞ് പപ്പിയെ വിളിക്കും, പപ്പി ഓടി വരുന്നുണ്ട്. അന്നേരം ഇതെന്താ കൈക്ക് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ സ്കൂളിലൊന്ന് വീണതാണെന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. വേദനയുണ്ടോ എന്നൊക്കെ തിരക്കുകയാണ്. അന്നേരം ഇല്ല എന്ന് പറയുകയാണ്. അന്നേരം മോള് മാത്രമല്ല അമ്മയും വന്നിട്ടുണ്ടെന്നിങ്ങനെ ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം പിന്നെ പപ്പിന്ന് അകത്ത് നിന്ന് ശ്യാമ വിളിക്കുകയാണ്. അന്നേരം അമ്മ വിളിക്കുന്നു ചെല്ല് എന്നിങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ പപ്പിക്ക് മുത്തമൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അമ്മയെന്നും പറഞ്ഞ് ശ്യാമയുടെ അടുത്തേക്ക് പോവുകയാണ്. അന്നേരം ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നുണ്ട്, ശ്യാമയുടെ കാര്യം ശാരദാമ്മ ഗോപാലകൃഷ്ണനോട് പറയുന്നുണ്ട്, ഇനി അവൾ അങ്ങോട്ടത്തേക്ക് പോകുന്നില്ലെന്നാണ് പറയുന്നത് എന്ന് പറയുമ്പോൾ രോഹിത്തും ചോദിക്കുകയാണ്. രോഹിത് അവിടെയും അവളും കുഞ്ഞും ഇവിടെയും ഇത് വാശിയിലാണ് വന്ന് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, അങ്ങനെ ഇവിടെ തന്നിഷ്ടത്തിന് നിൽക്കാനൊന്നും പറ്റില്ല, നീ അവളെ ഇങ്ങോട്ടത്തേക്ക് വിളിച്ചേന്ന് പറയുന്നുണ്ട്. അതേസമയം പപ്പി അകത്തേക്ക് ചെന്നിട്ട് എന്താ അമ്മയെ വിളിച്ചെന്ന് ചോദിക്കുമ്പോൾ നാളത്തെ ഹോംവർക്ക് ഇല്ലേ അത് ചെയ്യാന്ന് പറയുകയാണ്. അന്നേരം മുത്തശ്ശൻ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ശ്യാമയുടെ മുഖം അങ്ങോട്ട് മാറുന്നുണ്ട്. അന്നേരം മോള് ഹോംവർക്ക് എടുത്ത് വെച്ച് നോക്ക് എന്ന് പറഞ്ഞിട്ട് ശ്യാമ ഇങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്. അന്നേരം ശാരദാമ്മ വിളിക്കാനായിട്ട് പോകുമ്പോൾ ശ്യാമ വരുന്നുണ്ട്. അന്നേരം നീ ഇങ്ങോട്ട് വന്നേന്ന് ഗോപാലകൃഷ്ണൻ വിളിക്കുകയാണ്. എന്നും ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ തിരിച്ചു പോകുന്നില്ലേ, നീ രോഹിത്തുമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇല്ല, എനിക്ക് ഒത്തുപോകാനായിട്ട് സാധിക്കില്ല എന്ന് പറയുകയാണ്. പിന്നെ നീ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് ചോദിക്കുകയാണ്. അന്നേരം വല്യേച്ചി ഇവിടെ വന്ന് എന്താണോ ചെയ്യുന്നത് അതുപോലെ ഞാനും ചെയ്യാൻ പോകുന്നു എന്ന്. അന്നേരം അവൾ വക്കീൽ നോട്ടീസുമായിട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ നീയും കൂടി ഇവിടെ വന്ന് നിൽക്കാനാണ് ഉദ്ദേശമല്ലേ എന്ന് ചോദിക്കും. എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം പിന്നെ രോഹിത് ആണെങ്കിൽ അവിടെ ദത്തമ്മ പറയുന്നത് മാത്രമേ കേൾക്കുന്നുള്ളൂ, എന്നെ കുഞ്ഞിനെയും കാര്യവും നോക്കുന്നില്ല എന്ന് പറയുകയാണ്. അന്നേരം അത് പിന്നെ അങ്ങനെയല്ലേ വരൂ, അവനൊരു ജീവിതം ഉണ്ടാക്കി കൊടുത്തത് അവരല്ലേ, അപ്പോൾ അവർ പറയുന്ന പോലെയല്ലേ കേൾക്കേണ്ടത്. പിന്നെ നിങ്ങൾക്കൊരു ജീവിതം ഉണ്ടാക്കി തന്ന ആൾ ദേ ഇരിക്കുന്നു എന്ന് ശാരദാമ്മയെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇവൾ പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിരുന്നെങ്കിൽ നിങ്ങൾ ഈ ഗതി വരില്ലായിരുന്നു എന്ന് പറയുകയാണ്. അന്നേരം എന്തൊക്കെയായാലും എനിക്ക് തിരിച്ചു പോകാനായിട്ട് കഴിയില്ല എന്നിങ്ങനെ ശ്യാമ പറയുന്നുണ്ട്. അന്നേരം അപ്പോൾ ഡിവോഴ്സിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ നിൻ്റെ ചേച്ചി വക്കീൽ നോട്ടീസ് വാങ്ങി വന്നിരിക്കുകയാണ്, അതിനൊരു വക്കീലിനെ കാണാനായിട്ട് പോകണം. അപ്പോൾ നിനക്കും അങ്ങനെയാണെങ്കിൽ വേറെ വക്കീലിനെ തിരക്കി പോകണ്ടല്ലോ, പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു പിന്നെ കോടതിയിൽ അങ്ങോട്ട് താമസിക്കാം, അപ്പോൾ പിന്നെ എപ്പോഴും എപ്പോഴും കോടതിയിൽ കയറി ഇറങ്ങണ്ടല്ലോ എന്ന് കളിയാക്കുകയാണ്. അന്നേരം ശാരദാമ്മയും പറയുന്നുണ്ട്, ശാരികയുടെ കാര്യത്തിൽ എങ്ങനെ തീരുമാനം ഉണ്ടാക്കണമെന്ന് അറിയാൻ വയ്യാതെ നിൽക്കുകയാണ്, അപ്പോൾ നീയും കൂടി ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കല്ലേ, ശാരദാമ്മയുടെ മക്കൾ നാട്ടുകാർക്ക് പരിഹസിക്കാനുള്ളവരാകരുത് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശ്യാമ പക്ഷേ ആ ഒരു കടുംപിടുത്തത്തിൽ തന്നെ നിൽക്കുകയാണ്, എനിക്ക് അങ്ങോട്ടത്തേക്ക് തിരിച്ചു പോകാനായിട്ട് കഴിയില്ല എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. അന്നേരം ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, ഇവിടെ അങ്ങനെ നിൽക്കാനൊന്നും പറ്റില്ല, മര്യാദയ്ക്ക് പ്രശ്നങ്ങൾ പറഞ്ഞ് തീർത്ത് രോഹിത്തിനോടൊപ്പം തിരിച്ചു പോകാൻ നിൽക്കുക, അല്ലാതെ ഇവിടെ ഒന്നും ഞാൻ അനുവദിക്കില്ല കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഗോപാലകൃഷ്ണൻ അകത്തേക്ക് കയറി പോവുകയാണ്. അന്നേരം അതിനുശേഷം ശാരദാമ്മയും അങ്ങ് പോകുന്നുണ്ട്. ശ്യാമയോട് പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. അവസാനം ശാരികയാണെങ്കിൽ ശ്യാമയോട് പറയുന്നുണ്ട്, നീ ഡിവോഴ്സിൻ്റെ കാര്യം എന്നെ കണ്ട് തീരുമാനിക്കണ്ട, എനിക്ക് ഡിവോഴ്സ് അയച്ചത് അവിടെ നിന്നാണ് അയച്ചത്, പക്ഷെ നമ്മളായിട്ട് ഡിവോഴ്സിന് പോവുക എന്ന് പറഞ്ഞാൽ എന്നിങ്ങനെ പറയുമ്പോൾ ശ്യാമ ഇങ്ങോട്ട് ശാരികയ്ക്ക് നേരെ ചാടിക്കടിക്കുകയാണ്. എനിക്ക് ഒന്നുകിൽ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റണം, അല്ലെങ്കിൽ രോഹിത്തിനെ എനിക്ക് നിയമപരമായിട്ട് നേരിടാൻ കഴിയണം, രണ്ടും സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റേതായൊരു വഴിയുണ്ട്, അത് ഞാനങ്ങ് ചെയ്യും, എൻ്റെ ജീവിതം ഞാൻ എന്നേക്കുമായിട്ട് അങ്ങ് അവസാനിപ്പിക്കും എന്നിങ്ങനെ പറഞ്ഞിട്ട് ദേഷ്യത്തോടെ അങ്ങ് അകത്തേക്ക് പോവുകയാണ്. ശാരിക അന്തം വിട്ട് നിൽക്കുകയാണ്. അന്നേരം ശാരിക നോക്കുമ്പോൾ ഇതൊക്കെ ജനലിനപ്പുറത്ത് നിന്ന് ശാരദാമ്മ ഇങ്ങനെ കേട്ട് വിഷമിച്ച് നിൽക്കുകയാണ്. ശാരിക അങ്ങ് മാറി പോകുന്നുണ്ട്. ശാരദാമ്മ വിഷമിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് അകത്തേക്ക് പോകുന്ന ശ്യാമയും അങ്ങനെ കരഞ്ഞുകൊണ്ട് ഇരിക്കുന്നുണ്ട്. തുടർന്ന് പിറ്റേന്ന് രാവിലെ വിഷ്ണു ആണെങ്കിൽ തൻ്റെ ജീപ്പൊക്കെ ഇങ്ങനെ കഴുകുകയാണ്. ഈ സമയത്ത് കമലിനാണെങ്കിൽ ബൈക്കിലെത്തുന്നുണ്ട്. അന്നേരം നീ എവിടെ ആയിരുന്നെടാന്ന് ചോദിക്കുകയാണ്. അന്നേരം അത് ഞാൻ അങ്ങോട്ടല്ലേ ചോദിക്കേണ്ടത്, ആശാൻ എവിടെയായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞാൻ ഒരു സുഹൃത്തിനെ സഹായിക്കാനായിട്ട് പോയതാണ്, അത് ഇത്രയും വള്ളിയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് പറയുകയാണ്. അന്നേരം ഏത് സുഹൃത്തെന്ന് ചോദിക്കുമ്പോൾ അത് നിനക്ക് അറിയില്ലേ, നമ്മുടെ ലോറിത്താവളത്തിലെ ചക്രവാണിയെ സഹായിക്കാനായിട്ട് പോയതാണ്. അന്നേരം കമലിനിങ്ങനെ ആലോചിക്കുന്നുണ്ട്, അത് ലോറിത്താവളത്തിലെ സുഹൃത്തുക്കളെയൊക്കെ എനിക്കറിയാമല്ലോ, പിന്നെ ഏതായി ചക്രവാണി എന്ന് ആലോചിക്കുമ്പോൾ അതെ നിൻ്റെ ഓർമ്മയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്, നല്ലൊരു ഡോക്ടറെ പോയി കാണിക്കുക എന്ന് പറയുകയാണ്. അന്നേരം കമലിനിങ്ങനെ ആലോചിക്കുന്നുണ്ട്. കമലിൻ്റെ ഭാഗമൊക്കെ വിഷ്ണു ഇങ്ങനെ കണ്ടിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് വണ്ടിയും കഴുകുകയാണ്. അന്നേരം ആ അങ്ങനെയാണെങ്കിൽ ഓർത്തോ ഡോക്ടറെ തന്നെ കാണിക്കാമെന്നിങ്ങനെ കമല പറയുകയാണ്. അന്നേരം ഓർത്ത് തന്നെ കാണിച്ചോ എന്നിങ്ങനെ വിഷ്ണു തിരിച്ച് കളിയാക്കുന്നുണ്ട്. അന്നേരം ഇപ്പൊ കമലിനങ്ങോട്ട് പിടി കിട്ടുന്നില്ല. വിഷ്ണു നന്നായിട്ട് കള്ളം പറഞ്ഞ് ഫലിപ്പിക്കുകയാണ് അവിടെ. അന്നേരം ഈ രാമേട്ടനാണെങ്കിൽ ശാലിനി കൊണ്ടുപോകാനായിട്ട് വണ്ടിയുമായിട്ട് എത്തുന്നുണ്ട്. അന്നേരം അല്ല മോനെ, 1-2 ദിവസമായല്ലോ കണ്ടിട്ട് എന്നിങ്ങനെ രാമേട്ടൻ ചോദിക്കുന്നുണ്ട്. അന്നേരം എൻ്റെ രാമേട്ടാ, ഞാനൊരു ദിവസത്തേക്ക് അങ്ങോട്ട് മാറി നിന്നതാ, ഒരു ആവശ്യത്തിന് പോയതാണ്. അപ്പോൾ ഈ എല്ലാവരും കൂടി ഞാൻ ഈ നാട്ടിൽ നിന്നേ ഓടിപ്പോയി എന്നുള്ള രീതിക്കാണ് സംസാരം ഉണ്ടായെന്ന് പറയുന്നുണ്ട്. അന്നേരം നമ്മുടെ നാട്ടുകാരല്ലേ, അങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം നാട്ടുകാരോ എന്നിങ്ങനെ കമല ഇങ്ങനെ രാമേട്ടനെ നോക്കി ചോദിക്കുകയാണ്. വിഷ്ണു ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് ശാലിനി അകത്തുനിന്ന് ഫയലൊക്കെ ആയിട്ട് പോകാനുള്ള രീതിക്ക് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അത്രയും നേരം ചിരിച്ച് സംസാരിച്ചിരുന്ന വിഷ്ണു ആണെങ്കിൽ ശാലിനിയെ കാണുമ്പോൾ ഇങ്ങനെ നോക്കുന്നുമുണ്ട്. പക്ഷേ ശാലിനിക്ക് മുഖം കൊടുക്കുന്നില്ല. ശാലിനി പക്ഷേ വിഷ്ണുവിനെ തന്നെ നോക്കി നിൽക്കുന്നു. ഇത്രയും എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അവിടെയാണെങ്കിൽ വിഷ്ണു ശാലിനി അങ്ങനെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ വിഷ്ണു നേരെ മുഖം കൊടുക്കുന്നില്ല. അതായത് വിഷ്ണുവിന് തൻ്റെ മനസ്സിലുള്ള കാര്യം ശാലിനിയോട് പറയാത്തത് കൊണ്ടും ആകപ്പാടെ ഒരു ചമ്മലെന്ന ഒരു കള്ളം പറയുന്നത് കൊണ്ട് ആ ഒരു പിന്നെ ഇത് പെരുമാറ്റത്തിൽ ആ ഒരു വ്യത്യാസം, അവർ തമ്മിൽ ഒരു അകൽച്ച അവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത്രയുമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ പക്ഷേ അടുത്ത എപ്പിസോഡിൽ ശാലിനി ആണെങ്കിൽ ശാലിനിയെ കാണാനായിട്ട് വിഷ്ണു ഓഫീസിൽ ചെല്ലും. അപ്പോൾ വിഷ്ണുവിന് ശാലിനിയുടെ മനസ്സിൽ ആ രേഷ്മയുടെ വീട്ടിൽ ചെന്നപ്പോൾ ആ വീട്ടുകാരൊക്കെ പറഞ്ഞതല്ലേ, അയൽവക്കക്കാരൊക്കെ പറഞ്ഞത് ശാലിനിയുടെ മനസ്സിലിരിക്കുകയാണല്ലോ. അന്നേരം വിഷ്ണുവിനോട് ശാലിനി എടുത്ത വായിൽ ചോദിക്കും, നിങ്ങൾ പിന്നെ അവിടെ പോയത് മധുരയിൽ പോയത് വിവാഹം കഴിക്കാനല്ലേ എന്ന്. അങ്ങനെ വിഷ്ണു ആണെങ്കിൽ ശാലിനിയും കൂട്ടിക്കൊണ്ട് രേഷ്മയുടെ വീട്ടിലേക്ക് പോകും, എന്താണ് കാര്യമെന്ന് അറിയിക്കാനൊക്കെ. അവിടെ വെച്ച് പക്ഷേ ശാലിനി എന്തോ പറയുമ്പോൾ വിഷ്ണുവിനെ ഇഷ്ടപ്പെടാതെ വന്ന് രേഷ്മയുമായിട്ട് എന്തോ കൂട്ടിക്കുഴച്ച് സംസാരിക്കുകയാണെന്ന് തോന്നുന്നു. അന്നേരം ശാലിനിയാണെങ്കിൽ വിഷ്ണു തല്ലുന്ന ഒരു സീനൊക്കെ ഉണ്ട്. പക്ഷേ പിന്നീട് വിഷ്ണു എന്താണെന്നുള്ളത് ശാലിനിയോട് പറയുമായിരിക്കും. വിഷ്ണുവിടെ ആ ഒരു അസുഖത്തിൻ്റെ കാര്യത്തിന് വേണ്ടി പോയതായിട്ടാണെന്ന് തോന്നുന്നു കാണിക്കുന്നത്. രേഷ്മയുടെ കൂടെ പോയതായിരിക്കില്ല. എന്താണെന്നുള്ളതിന് എപ്പിസോഡ് വരുമ്പം കാണാം. വിഷ്ണു പക്ഷേ രണ്ടും രണ്ട് പാത്രമാതെ വിഷ്ണു കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. അതൊക്കെ കാണാം. Okay, thank you.